നിങ്ങൾ ഈ വീഡിയോ നോക്കിയാണ്, അത് കാണുമ്പോൾ നമുക്ക് എന്താ മനസ്സ് തോന്നുക എന്നുള്ളത് ഞാനത് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഏതായാലും ഇത് കാണും കേട്ടാ, ഭയങ്കര കോമഡിയാ. ഇവന്മാരല്ലേലും ഭയങ്കര കോമഡിയാ. അതായത് നാഷണൽ ഹൈവേ ഇപ്പൊ വരുന്ന ആറുവരിപ്പാത, അതിന്റെ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ അതുണ്ടാക്കിയത് CPM എന്ന് പറഞ്ഞ പാർട്ടി ആണ് എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവര് ഈ വക വീഡിയോ ഒക്കെ ഇട്ട് മണ്ടന്മാരായ അണികളെ പറ്റിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? നമ്മളിപ്പോ ഒരു കല്യാണം കഴിച്ചു, നമ്മളൊരു പെണ്ണിനെ പോയി കാണുന്നത് ബ്രോക്കർ മുഖേനയാണ്. അപ്പൊ നമ്മൾ കല്യാണം കഴിച്ച് ഒരു വർഷമൊക്കെ ആകുമ്പോൾ നമുക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ബ്രോക്കർ വന്നിട്ട് നാട്ടുകാരോട് പറയണേ ആ കുട്ടി ഉണ്ടാന്ന് പറഞ്ഞ എന്താ അവസ്ഥ മനസ്സിലായ? ബ്രോക്കർക്ക് നമ്മളെ പെണ്ണ് കാണിക്കലാണ് ഇപ്പൊ വലിയ ചടങ്ങ്. അത് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുട്ടി ഉണ്ടാക്കുമ്പോ ബ്രോക്കർ വന്നിട്ട് പറയാണ്, അല്ലേ അതിപ്പോ എന്റെ കുട്ടിയാന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? ബ്രോക്കർക്കാണെങ്കിൽ ഇത് ഉണ്ടാക്കാനുള്ള ശേഷിയില്ല. എന്നാ ഉണ്ടാക്കിയാനാ കണ്ടിട്ട് നോക്കിയിട്ട് പറയാണ് അതിന്റെതാ, അതിന്റെ ആട്ടാ, അത് ആ പോണത് ഇന്റെ ആട്ടാ, ദേ ഈ വരുന്ന ഇന്റെ ആട്ടാന്ന് പറയണ അതേപോലെ ഇപ്പൊ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് വേറെ വല്ല പണിക്കുമ്പോ കൂടെ ഞാൻ വീണ്ടും പറയണം, ആരോഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്ക്. കണ്ണ് കണ്ടവരുണ്ടാക്കിയ അവകാശവാദം എന്തിനാ ഉന്നയിക്കണേ? നിങ്ങൾ എന്താ ചെയ്ത് നിങ്ങളുടെ സംസ്ഥാനത്തിലൂടെ നാഷണൽ ഹൈവേ കടന്നു വരുമ്പോ നിങ്ങളോട് പറഞ്ഞ സ്ഥലം ഏറ്റെടുക്കാനല്ലേ? നിങ്ങൾ എത്ര ഫണ്ട് ഇറക്കാന്ന് പറഞ്ഞേ? എത്ര കോടി ഇറക്കാന്ന് പറയുന്നത്? എന്നിട്ട് ഇറക്കിയാ? മുക്കി അല്ലേ? അറക്കാൻ നമുക്ക് ഫണ്ട് അറിയില്ലല്ലോ, മുക്കാനല്ലേ അറിയുള്ളൂ. പക്ഷെ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന വലിയ മനുഷ്യനെ, അങ്ങേര് ഭരണത്തിൽ കയറുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലൊരു ഉറച്ച തീരുമാനം ഉണ്ടായിരുന്നു. നാഷണൽ ഹൈവേകൾ പരമാവധി എല്ലാ എന്താ പറയുക സംസ്ഥാനത്തിലൂടെയും കടന്നു പോവുക, അതുപോലെ തന്നെ ആറുവരി പാതകൾ, ഇവിടുത്തെ ഗതാഗതം വളരെ നല്ല രീതിയിൽ പല പുരോഗമന രാജ്യത്തെയും കടപിടിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആക്കണം. അതിലൂടെ നമ്മുടെ നാട്ടിലോട്ട് നല്ല രീതിയിലുള്ള ബിസിനസ്സുകൾ, ട്രാൻസ്പോർട്ടിങ് വളരെയധികം ഭംഗിയായി കഴിഞ്ഞാൽ ഒരുപാട് ബിസിനസ് നമ്മുടെ നാട്ടിൽ നടക്കുമെന്നുള്ള അവരുടെ തിരിച്ചറിവാണ് ഈ ആറുവരി പാതയൊക്കെ. അത് കൊണ്ട് വരുമ്പോ അല്ലെങ്കിൽ അതിന് ഏകദേശം എത്രയോ കോടികൾ മുടക്കിയിട്ട് ഇതിന്റെ എന്തോ ഒരു കാൽ ഭാഗം മുടക്കാന്ന് പറഞ്ഞ് മുടക്കിയിട്ടില്ല. മുടക്കാന്ന് പറഞ്ഞതിന് അത് ഇന്റേതാന്ന് പറഞ്ഞ നടക്കലും വലിയ ഊളത്തരം വല്ലതും ഉണ്ടോ? അറിയായിട്ട് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ? ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ആരോഗ്യം നിങ്ങൾ ഉണ്ടാക്ക്. മറ്റുള്ളവരെ കണ്ടിട്ട് അത് അങ്ങനെ ആഗ്രഹിക്കുന്നത് ശരിയല്ല കേട്ടാ. ഇപ്പൊ ബ്രോക്കർമാർ ആ പണി എടുക്ക്, ശരിയെന്നാ. കുട്ടികളുണ്ടാക്കണവരെ അവരുണ്ടായിക്കോളും കേട്ടാ.